അന്യഗ്രഹ ജീവികളും പറക്കും തളികകളും എത്രയോ കാലമായി ശാസ്ത്രത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. ചിലരെങ്കിലും അത്തരം ഒരു ഗ്രഹവും ജീവികളും ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് അല്ലെങ്കിൽ UFO എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പറക്കും തളികകൾ ഭൗതിക ശാസ്ത്രത്തെ തന്നെ വെല്ലുവിളിക്കുന്നു എന്നാണ് പെന്റഗൺ ഈയിടെ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത്. എന്നാൽ ഈ പഠനം ഇതുവരെ അവലോകനം ചെയ്യപ്പെട്ടിട്ടില്ല. പല അവകാശവാദങ്ങളും കാലാവസ്ഥാ ബലൂണുകളോ സൗര പ്രതിഫലനങ്ങളോ ആയി എഴുതി തള്ളപ്പെട്ടു. എന്നാൽ മറ്റു ചിലവ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഹായ്, നമസ്കാരം. KRR വിഷനിലേക്ക് സ്വാഗതം. ഞാൻ KR Rajesh Kumar. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അന്യഗ്രഹ ജീവികൾ സത്യമോ എന്ന വീഡിയോയിലേക്കാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. അപരിചിത പറക്കും വസ്തുക്കൾ അഥവാ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റുകളിലെ ഒരു വിഭാഗത്തെയാണ് പറക്കും തളികകൾ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. തളിക രൂപത്തിൽ അലുമിനിയം, വെള്ളി നിറങ്ങളിൽ കാണപ്പെടുന്ന ഇവ കണ്ടുവെന്ന് അവകാശപ്പെടുന്ന പലരുടെയും വിവരണങ്ങൾ പ്രകാരം വെളിച്ചത്താൽ അലങ്കൃതമായിരിക്കും. പറക്കും തളികകൾ അന്യഗ്രഹ ജീവികളുടെ വാഹനങ്ങളായാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ വ്യാപ്തിയെപ്പറ്റി നാം ഇതുവരെ ബോധവാന്മാരല്ല. ഈ ഭൂമിയേക്കാൾ പല മടങ്ങ് വലിപ്പമുള്ള ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മുടെ പ്രപഞ്ചത്തിൽ ദശലക്ഷക്കണക്കിന് ഗാലക്സികൾ ഉണ്ട്. നമ്മുടെ ഗാലക്സിയെ മിൽക്കി വേ എന്ന് വിളിക്കുന്നു. അതിൽ നമ്മുടെ ഭൂമിയും സൗരയൂഥവും ദശലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ഗാലക്സിയിൽ ഭൂമിയെ പോലെ തന്നെ ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അവയിൽ ചിലതിൽ ജീവനുണ്ടായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അവരിൽ ചിലർ നാം വിചാരിക്കുന്നതിലും എത്രയോ മടങ്ങ് ബുദ്ധിയും സാങ്കേതിക വിദ്യയും ഉള്ളവരാകാനും സാധ്യതയുണ്ട്. അന്യഗ്രഹ ജീവികളുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള കഥകൾ ഇന്നും ശാസ്ത്രത്തിന് ഒരു തലവേദനയാണ്. എന്നാൽ ഭൂമിയിൽ അന്യഗ്രഹ ജീവികൾ പണ്ടുകാലം മുതൽക്കേ വന്നിരുന്നു എന്ന് പല കഥകളുമുണ്ട്. അന്യഗ്രഹ ജീവികളെയും പറക്കും തളികളെയും കണ്ടതായി പലരും പറയാറുണ്ട്. ശാസ്ത്രത്തിന് തന്നെ തള്ളിക്കളയാൻ പറ്റാത്ത പല കഥകളും ഇതിൽ ഉൾപ്പെടുന്നു. 2024 സെപ്റ്റംബറിൽ കാലിഫോർണിയയ്ക്ക് മുകളിലൂടെ 20,000 അടി ഉയരത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു നിഗൂഢമായ വസ്തു തന്റെ വിമാനത്തിന്റെ തൊട്ടരികിലൂടെ കടന്നുപോയെന്ന വെളിപ്പെടുത്തലുമായി അമേരിക്കൻ വ്യോമസേനാ പൈലറ്റ്. ഇരുണ്ട ചാരനിറത്തിലുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള ഒരു നിഗൂഢ വസ്തുവാണ് അപകടകരമായി വ്യോമസേനാ വിമാനത്തിന്റെ തൊട്ടരികിലേക്ക് പാഞ്ഞെടുത്തതെന്നാണ് പൈലറ്റ് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
2024 സെപ്റ്റംബർ 17-ന് ഉച്ചയ്ക്ക് 2:30-നാണ് ഈ സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ ലോസ് ഏഞ്ചൽസിലെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് റേഡിയോ സന്ദേശം അയച്ചതായും പൈലറ്റ് പറയുന്നു. ന്യൂയോർക്ക് ടൈംസിലാണ് വ്യോമസേന പൈലറ്റ് UFO കണ്ടതായി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എയർ ട്രാഫിക് കൺട്രോളർ അതൊരു ഡ്രോൺ ആയിരിക്കുമോ എന്നാണ് തന്നോട് തിരക്കിയതെന്ന് പൈലറ്റ് പറയുന്നു. എന്നാൽ ആ ഉയരത്തിൽ അതും പ്രത്യേക ആകൃതിയിലുള്ള ഒരു ഡ്രോൺ, അത് അസാധ്യമായിരുന്നു. തുടർന്ന് സെൻസർ ഓപ്പറേറ്റർ ക്യാമറയിൽ തിരഞ്ഞപ്പോൾ ആ സംഭവം സത്യമായിരുന്നുവെന്ന് കണ്ടെത്തുകയായിരുന്നു. ഒരു മിനിറ്റിനുള്ളിൽ പൈലറ്റിന്റെ ഓൺബോർഡ് റഡാർ അകലെ ഒരു വസ്തുവിനെ കണ്ടെത്തി. 40 സെക്കൻഡിനുള്ളിൽ അത് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതിന് അത്രയും വേഗതയായിരുന്നുവെന്ന് പൈലറ്റ് പറയുന്നു. പിന്നീട് അത് UFO ആണെന്ന് എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് അറിയിപ്പ് വന്നതായി അദ്ദേഹം ന്യൂയോർക്ക് പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ആകാശത്ത് പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള അജ്ഞാത വസ്തുക്കൾ അന്യഗ്രഹ ജീവികളുടെ പറക്കും തളികകളായിരിക്കാം എന്ന സിദ്ധാന്തം എല്ലാ കാലത്തും ഉയർന്നു വരാറുണ്ട്. എന്നാൽ ആ വാദങ്ങൾ ഒരിക്കലും തെളിയിക്കപ്പെട്ടിട്ടില്ല. അനുവാദമില്ലാതെ ആകാശത്തിലൂടെ പറത്തിയ രഹസ്യ വസ്തുക്കളാവാം അവ എന്നതാണ് യുക്തിഹിതമായ മറ്റൊരു വാദം. എന്നാൽ ആ വാദങ്ങൾക്ക് അടിവരയിടുന്ന തെളിവുകൾ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. ഭൂമിയിൽ മനുഷ്യേതര ബുദ്ധി ഉണ്ടെന്നതിനുള്ള ഞെട്ടിക്കുന്ന തെളിവുകൾ അമേരിക്ക അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന UFO data retrieval പ്രോഗ്രാമിൽ ഉണ്ടെന്ന് അവകാശവാദം. അമേരിക്കൻ കോൺഗ്രസിന് പോലും നൽകാതിരുന്ന വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഡേറ്റാ ശേഖരണ പ്രോഗ്രാമിന്റെ കോഡ് നാമം ഇമ്മാക്കുലേറ്റ് കോൺസ്റ്റലേഷൻ എന്നാണെന്ന് ഡെയിലി മെയിൽ പറയുന്നു. ഈ പ്രോഗ്രാമിലാണ് തിരിച്ചറിയാൻ സാധിക്കാത്ത പറക്കും വസ്തുക്കളെക്കുറിച്ചുള്ള ഏറ്റവും ശക്തമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇമ്മാക്കുലേറ്റ് കോൺസ്റ്റലേഷനെ അൺഅക്നോളജ്ഡ് സ്പെഷ്യൽ ആക്സസ് പ്രോഗ്രാം അല്ലെങ്കിൽ USAP എന്ന വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നു. അമേരിക്കൻ സേനാംഗങ്ങൾ എടുത്ത UFO ഫോട്ടോകൾ, വീഡിയോകൾ, നേരിട്ട് കണ്ടു എന്ന് അവകാശപ്പെടുന്നവരുടെ മൊഴികൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വഴി ശേഖരിച്ച തെളിവുകൾ ഒക്കെ ഇതിലുണ്ട്. ലോഹം കൊണ്ട് നിർമ്മിച്ച പറക്കും ഗോളങ്ങൾ, ജെല്ലി ഫിഷിന്റെ ആകാരമുള്ള വിമാനം, UFOകൾ തുടങ്ങിയവയെക്കുറിച്ചെല്ലാമുള്ള വിവരങ്ങൾ ഇമ്മാക്കുലേറ്റ് കോൺസ്റ്റലേഷൻ ഡാറ്റയിൽ ഉണ്ടത്രേ. രഹസ്യാത്മകമല്ലാത്ത റിപ്പോർട്ടുകളിൽ പോലും ഇൻഫ്രാറെഡ് സാറ്റലൈറ്റുകൾ 400 അടി വീതിയുള്ള ഒരു സോസറിന്റെ ആകൃതിയിലുള്ള UFO കനത്ത മേഘപാളികൾക്കിടയിലൂടെ കടന്നു വരുന്ന വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ള കാര്യം പറയുന്നു. അമേരിക്കൻ കോൺഗ്രസിൽ അൺഐഡന്റിഫൈഡ് അനോമലസ് ഫെനോമനെ അല്ലെങ്കിൽ UAPയെ കുറിച്ച് നടത്തിയ ഒരു ഹിയറിംഗിന് ശേഷം പ്രസിദ്ധീകരിച്ച 11 പേജുള്ള ഒരു ഡോക്യുമെന്റിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. ഈ ഹിയറിംഗിലെത്തി പ്രതിജ്ഞ എടുത്ത് സംസാരിച്ച ഒരു സാക്ഷിയായ മൈക്കിൾ ഷെലൻബർഗർ പറഞ്ഞത് ഇമ്മാക്കുലേറ്റ് കോൺസലേഷൻ ഡാറ്റയിൽ ആയിരക്കണക്കിന് ഹൈ റെസൊല്യൂഷൻ ഫോട്ടോസ് ഉണ്ടെന്നാണ്. അമേരിക്കൻ സൈന്യം ഇരിക്കുന്നത് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ അടക്കമുള്ള വമ്പൻ ഡേറ്റയ്ക്ക് മുകളിലാണ് എന്ന് തന്റെ രാജ്യത്തെ ജനങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് മൈക്കിൾ പറയുന്നു. വളരെ കാലമായി ഈ ഡേറ്റ സൈന്യത്തിന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. പസഫിക്കിൽ ഒരു ന്യൂക്ലിയർ പവേഡ് എയർക്രാഫ്റ്റ് കാരിയറിലെ ഫ്ലൈറ്റ് ഡെക്ക് ഉദ്യോഗസ്ഥർ ഇടത്തരം വലിപ്പവും വർത്തുളാകൃതിയുമുള്ള ഒരു UFO അടുത്തു കണ്ടുവെന്നും അത് അവരെ മോഹാലസ്യപ്പെടുത്തിയെന്നും അവകാശപ്പെട്ടു. തങ്ങൾ കണ്ട UFO അധികം വലിപ്പമില്ലാത്ത ചുവപ്പും ഓറഞ്ചും നിറം തോന്നിക്കുന്ന വൃത്താകൃതിയിലുള്ള ഒന്നായിരുന്നു. അതിൽ നിന്നും കടുത്ത പ്രകാശം പുറപ്പെടുവിക്കുന്നതായി തോന്നിച്ചു. എങ്കിലും അത് സമുദ്രത്തിലോ തങ്ങളുടെ CVNന്റെ ഡെക്കിലോ പ്രകാശം വീഴ്ത്തിയില്ല, ഫ്ലൈറ്റ് ഡെക്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ വിചിത്ര വസ്തുവിന്റെ പ്രതലം സദാ ചലനാത്മകമായിരുന്നു. അത് സൂര്യന്റെ പ്രതലം പോലെ തോന്നിപ്പിച്ചു. ഈ UFO CVNന് മുകളിലെത്തിയെന്നും എത്രയോ സമയത്തേക്ക് അതിനൊപ്പം പറന്നുവെന്നും ഈ സമയത്ത് ഇത് നിരീക്ഷിച്ചു നിന്ന ഉദ്യോഗസ്ഥരുടെ സമയബോധം താറുമാറാക്കപ്പെട്ടു എന്നും അവർ അവകാശപ്പെട്ടു. കുറച്ചു നേരത്തിന് ശേഷം ഈ UFO മുകളിലേക്ക് കുതിച്ചുയർന്നു പോയി അപ്രത്യക്ഷമായി. അതിനുശേഷം അത് കണ്ടുനിന്ന ഉദ്യോഗസ്ഥർക്ക് കടുത്ത ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തങ്ങൾ ഒരു മോഹാലസ്യത്തിന്റെ പിടിയിൽ നിന്ന് പെട്ടെന്ന് പുറത്തു വരുന്നത് പോലെയും തോന്നിപ്പിച്ചു. ഇത് നടക്കുന്ന സമയത്ത് സീബോർഡിലെ ഭൂതല നിരീക്ഷണ കേന്ദ്രത്തിലിരുന്ന ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് പ്രകാരം ദീർഘനേരത്തേക്ക് ഒരു ലോ ഓൾട്ടിറ്റ്യൂഡ് കടന്നുകയറ്റം ഉണ്ടായി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വർത്തുളമായ ആ വസ്തുവിന്റെ അതിരുകൾ അസ്പഷ്ടമായിരുന്നു. അതിൽ നിന്നും പുറത്തു വന്നിരുന്ന പ്രകാശത്തിന് വക്രീകരണമോ വളവോ തോന്നിപ്പിച്ചു. ഇത് ചൂടുമൂലം ഉണ്ടാകുന്ന അവ്യക്തത പോലെ തോന്നിപ്പിച്ചു. UFO രഹസ്യാത്മകമായ ഒരു പ്രദേശത്തിന് മുകളിലേക്ക് നീങ്ങുന്നു എന്ന കാര്യമാണ് ഉദ്യോഗസ്ഥർ ആദ്യം ശ്രദ്ധിച്ചത്. ഈ വസ്തുവിനെ അധിക സമയം നിരീക്ഷിക്കാനായില്ല. ഏകദേശം 10-15 മിനിറ്റ് ആയിരിക്കാം ഇതിനെ കാണാൻ സാധിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ഉറപ്പു പറയാനുമാവില്ല. ഈ സമയത്ത് ഉദ്യോഗസ്ഥർക്ക് തലവേദന, കണ്ണിന് പ്രശ്നം, പേടി തുടങ്ങിയവ അനുഭവപ്പെട്ടതായും പറയുന്നു. UFOകളെ കുറിച്ചുള്ള വിവരണങ്ങളിൽ ഏറ്റവും അധികം കടന്നു വരുന്നത് അവയുടെ ഗോളാകൃതിയാണ്. പുറത്തു വന്ന റിപ്പോർട്ടിൽ ഒരു നഗരത്തിന് മുകളിലൂടെ പറക്കുന്ന 12 ലോഹ ഗോളങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്.
ഇവയുടെ വീഡിയോ പകർത്തിയത് അമേരിക്കയുടെ ചാരവിമാനത്തിൽ പറന്ന ഉദ്യോഗസ്ഥരാണ്. ഇത് നടന്നത് 2016-ലാണ്. സമുദ്രോപരിതലത്തിൽ കണ്ട ഇവ അതിവേഗം പല ദിശകളിലേക്ക് ചിതറി അപ്രത്യക്ഷമായി എന്നും പറയുന്നു. ഇവയുടെ പറക്കൽ മനുഷ്യർക്ക് പരിചിതമായ വ്യോമയാന രീതികളിലല്ലായിരുന്നു എന്നും നിരീക്ഷണമുണ്ട്. ഗോളങ്ങളിൽ ഓരോന്നിനും ഏകദേശം 10-20 അടി വീതം വ്യാസം വരുമെന്നും വിലയിരുത്തപ്പെടുന്നു. കറുത്തതും തണുത്തതുമായി തോന്നിപ്പിച്ച സമുദ്ര പ്രതലത്തിന് മുകളിൽ ഇവ വെളുത്ത ചൂടുള്ള കാഴ്ചയായി തോന്നിയത്രേ. 400 അടി വീതിയുള്ള ഒരു സോസറിന്റെ ആകൃതിയിലുള്ള UFO മേഘങ്ങൾക്കിടയിൽ നിന്ന് പുറത്തു വരുന്നതിന്റെ ഫുട്ടേജ് ചിത്രീകരിച്ചിരിക്കുന്നത് ഇൻഫ്രാറെഡ് സാറ്റലൈറ്റുകളാണ്. ഇതിന്റെ വൃത്തപരിധി അല്ലെങ്കിൽ ചുറ്റളവ് ഏകദേശം 650 അടി മുതൽ 1300 അടി വരെ വന്നേക്കുമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വ്യാസം ഏകദേശം 200 മുതൽ 400 അടി വരെ വരുമത്രേ. വലിയ അന്തരീക്ഷ ക്ഷോഭമുണ്ടാക്കിയാണ് ഇത് കടന്നു വന്നത്. അന്യഗ്രഹ പേടകവുമായുള്ള കൂട്ടിയിടിയിൽ നിന്ന് വിമാനം ഒഴിവായത് തലനാരിഴയ്ക്കെന്ന് പെന്റഗണിന്റെ വെളിപ്പെടുത്തൽ. ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഈ കാര്യമുള്ളത്. ന്യൂയോർക്കിന്റെ തീരം വിട്ടതിന് പിന്നാലെയാണ് യാത്രാ വിമാനവും UFOയും തമ്മിലുള്ള കൂട്ടിയിടിക്ക് സാഹചര്യം ഉടലെടുത്തതെന്ന് റിപ്പോർട്ട് വിശദീകരിക്കുന്നു. അതേസമയം അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നതിനെ സംബന്ധിച്ച് ഇന്ന് വരെ ഔദ്യോഗിക പ്രതികരണം നടത്താനോ സ്ഥിരീകരണം നടത്താനോ പെന്റഗൺ പുറമേക്ക് തയ്യാറായിട്ടില്ല. ബഹിരാകാശത്തെ അജ്ഞാത വസ്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ സുതാര്യമാക്കണമെന്ന് US house നിയമവിദഗ്ധർ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. 2023 മെയ് 1 മുതൽ 2024 ജൂൺ 1 വരെയുള്ള കാലത്തിനിടെ 757 വിവരിക്കാനാവാത്ത ആകാശ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പെന്റഗൺ പറയുന്നു. 272 സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് റിപ്പോർട്ടിൽ ചേർത്തിട്ടില്ല. US-ലെ നെവാഡയിൽ സ്ഥിതി ചെയ്യുന്ന എയർഫോഴ്സ് ഗവേഷണ പരീക്ഷണ കേന്ദ്രമാണ് ഏരിയ 51. ഏലിയൻസിനെ കുറിച്ചുള്ള ചർച്ചകളിൽ പലപ്പോഴും ഏരിയ 51 വിഷയമാകാറുണ്ട്. പഴയ സോവിയറ്റ് യൂണിയനുമായുള്ള ശീതയുദ്ധകാലം മുതൽ നിലവിലുണ്ടായിരുന്നുവെങ്കിലും 2013-ൽ പ്രസിഡന്റ് ബരാക് ഒബാമ പറഞ്ഞപ്പോൾ മാത്രമാണ് ഏരിയ 51-നെ കുറിച്ച് പുറം ലോകമറിഞ്ഞത്. 1947 ജൂലൈയിലെ റോസ്വെൽ ക്രാഷിന് ശേഷം തകർന്ന UFOയുടെ അവശിഷ്ടങ്ങൾ ഇവിടേക്ക് മാറ്റിയതായും ഇവിടെ വെച്ച് ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടന്നിരുന്നതായും പറയപ്പെടുന്നു. 1989 മെയ് മാസത്തിൽ ബോബ് ലേസർ എന്ന ഭൗതിക ശാസ്ത്രജ്ഞൻ ജോർജ് നാപ്പ് എന്ന അന്വേഷണ റിപ്പോർട്ടർക്കൊപ്പം ലാസ് വെഗാസ് TV സ്റ്റേഷനിൽ ഒരു പ്രത്യേക അഭിമുഖത്തിൽ പങ്കെടുത്തു. ഏരിയ 51-ൽ ഒരു യുവ ഭൗതിക ശാസ്ത്രജ്ഞനായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് അവിടെ തന്നെയുള്ള S4 എന്ന രഹസ്യ കേന്ദ്രത്തിൽ താൻ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചില അന്യഗ്രഹ ബഹിരാകാശ വാഹനങ്ങൾ ഇവിടെ സൂക്ഷിച്ചിരുന്നതായും റിവേഴ്സ് എഞ്ചിനീയറിംഗിൽ ഏർപ്പെട്ടിരുന്ന ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ ബഹിരാകാശത്ത് സഞ്ചരിക്കാൻ UFOകൾക്ക് കഴിഞ്ഞിരുന്ന മികച്ച സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. എലമെന്റ് 115 അഥവാ 115-ാം മൂലകമാണ് UFO propulsion സിസ്റ്റത്തിന്റെ ഊർജ്ജ സ്രോതസ് എന്ന് ബോബ് ലേസർ പറയുന്നു.
ഇതിന്റെ ഓരോ ആറ്റത്തിന്റെയും ന്യൂക്ലിയസിൽ ഉയർന്ന അളവിലുള്ള ഫോട്ടോണുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ആറ്റങ്ങൾ ചാർജ് ചെയ്യുമ്പോൾ അതിന് ഉയർന്ന ഊർജം ലഭിക്കുന്നു. ഇങ്ങനെ ചാർജ് ചെയ്യപ്പെടുന്ന ആറ്റങ്ങൾ പുറത്തുവിടുന്ന ഉയർന്ന എനർജി കാരണം ഇത് ന്യൂക്ലിയർ റിയാക്ടറുകളിലോ ആണവായുധങ്ങളിലോ ഊർജ്ജ സ്രോതസ്സുകളായി ഉപയോഗിക്കപ്പെടുന്നു. ഭൂമിയിലെ ജീവജാലങ്ങളോട് സാമ്യമില്ലാത്ത നിരവധി പുരാതന തിരുവെഴുത്തുകളും ഗുഹാചിത്രങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. 2014 ജൂലൈ 5 ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന വാർത്ത അനുസരിച്ച് ഛത്തീസ്ഗഡിലെ കങ്കർ ജില്ലയിലുള്ള ചരാമയിൽ നിന്ന് പുരാവസ്തു ഗവേഷണ വകുപ്പ് 10,000 വർഷം പഴക്കമുള്ള ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയതായി പറയുന്നു. അതിൽ അന്യഗ്രഹ ജീവികളെയും UFOകളെയും ചിത്രീകരിച്ചിരിക്കുന്നതായി കാണാം. ചില ഹോളിവുഡ് ചിത്രങ്ങളിൽ കാണിക്കുന്ന അന്യഗ്രഹ ജീവികളെ പോലെയാണ് ആ ഗുഹാചിത്രങ്ങളിൽ അവയെ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് പുരാവസ്തു ഗവേഷകൻ JR Bhagat പറയുന്നു. റായ്പൂരിൽ നിന്നും 130 കിലോമീറ്റർ അപ്പുറത്തുള്ള ചങ്ങേലി ഗോട്ടിട്ടോല വില്ലേജുകളിലാണ് ഈ ഗുഹാചിത്രങ്ങൾ ഉള്ളത്. ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ചരിത്രാതീത കാലത്തെ മനുഷ്യർ ഇപ്പോഴും ഗവേഷകർക്ക് ജിജ്ഞാസ സൃഷ്ടിക്കുന്ന മറ്റ് ജീവികളെ കണ്ടിരിക്കാം അല്ലെങ്കിൽ സങ്കല്പിച്ചിരിക്കാം എന്നാണ്. ആന്റിന പോലുള്ള ഫാനും വാഹനത്തിന്റെ സ്റ്റാൻഡിന്റെ 3 കാലുകളും UFOകളുമായി വ്യക്തമായ സാമ്യം കാണിക്കുന്നു. 2012 നവംബർ 2 ഇന്ത്യ ടുഡേയിൽ ഹിമാചൽ പ്രദേശിലെ ലാഹുൾ സ്പിതി മേഖലയിലെ തപു വാലിയിലൂടെ ISROയുടെ അഹമ്മദാബാദ് സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററിലെ ഡോക്ടർ അനിൽ വിഷ്ണുകാന്ത് കുൽക്കർണിയുടെ നേതൃത്വത്തിൽ ജിയോളജിസ്റ്റുകളും ഗ്ലേഷ്യോളജിസ്റ്റുകളും അടങ്ങിയ 5 അംഗ സംഘം 2004 നടത്തിയ യാത്രയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് 50 മീറ്റർ അകലെ കുന്നിൻ മുകളിലൂടെ നടന്നു പോകുന്ന കണ്ടാൽ റോബോട്ടിനെ പോലെ തോന്നിപ്പിക്കുന്ന ഏകദേശം 4 അടി ഉയരമുള്ള ഒരു ജീവിയെ അവർ ചിത്രീകരിച്ചു. ആ ജീവി പിന്നീട് വായുവിലുയർന്ന് ശരവേഗത്തിൽ അപ്രത്യക്ഷനായി. ഈ സംഭവത്തെക്കുറിച്ചും ശാസ്ത്രലോകത്തിന് വിശദീകരണങ്ങളില്ല. ഡോക്ടർ കുൽക്കർണിയുടെ ഈ സംഘത്തിൽ കോട്ടയം സ്വദേശിയായ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ബാബു ഗോവിന്ദരാജും അംഗമായിരുന്നു. ഡോക്ടർ കുൽക്കർണി തന്റെ ഡിജിറ്റൽ ക്യാമറയിൽ ഈ പ്രകാശജീവിയുടെ ഫോട്ടോ എടുത്തിരുന്നു. ഇതേക്കുറിച്ച് തന്റെ ഉന്നത മേലധികാരികൾക്ക് ഉടൻ തന്നെ വിവരം നൽകുകയും ചെയ്തു. പക്ഷേ പ്രതീക്ഷിച്ച പ്രോത്സാഹനം മുകളിൽ നിന്നും ലഭിച്ചില്ല. ഡോക്ടർ കുൽക്കർണിയും സംഘവും ഉടൻ തന്നെ ഈ പ്രദേശത്തിന്റെ പരിധിയിൽപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തന്റെ ക്യാമറയിലെ ചിത്രങ്ങൾ കാണിച്ച് ഒരു FIR register ചെയ്തു. അങ്ങനെ അതൊരു രേഖയായി. ഈ ലോകം അത്യത്ഭുതങ്ങളുടെ ഒരു വലിയ കൂടാരമാണ്. ധാരാളം പരിമിതികളുള്ള തൃണതുല്യരായ മനുഷ്യർക്ക് ഇതേക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു അറിവ് കിട്ടണമെങ്കിൽ ഇനിയും പതിറ്റാണ്ടുകൾ എടുത്തേക്കാം. അതുകൊണ്ട് നാം കാത്തിരിപ്പ് തുടരുക. യശശരീരനായ നാലാപ്പാട്ട് നാരായണ മേനോന്റെ വരികൾ ഈ സന്ദർഭത്തിന് യോജിക്കുന്നവയാണ്. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു.
അന്യഗ്രഹ ജീവികൾ സത്യമോ എന്ന ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുൻപിലെത്തുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.